Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Wayanad ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതിൽ ചാലിയാറിന്റെ കുത്തൊഴുക്ക് വകവയ്ക്കാതെ ദിവസങ്ങളായി പ്രവർത്തിക്കുന്ന അഗ്നിരക്ഷാ സേനയ്ക്ക് അഭിനന്ദന പ്രവാഹം. പ്രതികൂല സാഹചര്യത്തിൽ മൂന്ന് ദിവസമായി കഠിന പ്രവർത്തനം ചെയ്യുന്ന manjeri സ്റ്റേഷൻ മാസ്റ്റർ ഷിഹാബുദ്ദീനെയും സംഘത്തെയും സംഭവസ്ഥലം സന്ദർശിച്ച Fire and Rescue Director General Padmakumar പ്രത്യേകം അഭിനന്ദിച്ചു. വയനാട്ടിലെ പ്രകൃതി ദുരന്തശേഷം പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ ബ്രിഡ്ജിന് കുറുകെ വന്നടിഞ്ഞ മരത്തടികളും മുളങ്കൂട്ടങ്ങളും മാറ്റി മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെടുക്കുന്നത് സേനാംഗങ്ങളുടെ കഴിവുറ്റ പ്രവർത്തനങ്ങളും ഇച്ഛാശക്തിയും കൊണ്ട് മാത്രമാണ്. റീജിയണൽ ഫയർ ഓഫീസർ ഷിജുവിന്റെ നിർദ്ദേശപ്രകാരം manjeri ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരും മുസ്തഫ പറമ്പൻ, ആഷിഖ് മോൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സിവിൽ ഡിഫൻസ് അംഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് ടൺ കണക്കിന് മരത്തടികൾ മുറിച്ചുമാറ്റിയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മരത്തിനടിയിൽ കുടുങ്ങിയ ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങൾ ശേഖരിച്ച് പോത്തുകൽ പോലീസിൽ ഏൽപ്പിച്ചു. റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ തൂണുകൾക്ക് ഭീഷണിയാകുമെന്ന് കണ്ടപ്പോൾ വലിയ മരങ്ങൾ കുത്തൊഴുക്കിൽ തള്ളിവിട്ട് പുഴയിലെ ജലപ്രവാഹം സുഗമമാക്കി. ഇതിന് നേതൃത്വം നൽകിയ സേനയെ ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ അഭിനന്ദിച്ചു. News desk, P T V Kerala.